എന്താ ഈ ഒരു സംഭവങ്ങളാണ് ഇത് വരുന്നത്. കാണിക്ക്. ഞാനും കുറെ ബാൻഡിനൊക്കെ നാട്ടിൽ പോയി ബാക്കിൽ ഇങ്ങനെ നോക്കിക്കും, എന്താ വരെ നിക്കണ, ഇത് നെക്കിട്ട് ഇതിക്ക് നിക്കണ്, ഇത് നെക്കിട്ട് ഫേഡർ ഇങ്ങോട്ടാവണ്. ഏഹ് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇപ്പൊ അടുത്ത പേജ് അങ്ങനെ വരുന്നത്. ഇതാണ് ഒരു അനലോഗ് മിക്സർ. ഈ ഗെയിന് ഇവിടെ വരുമ്പോ ഈ ഗെയിനായി.
നമസ്കാരം. എന്താ പരിപാടി?
ആ ബ്രോ, എന്ത് പരിപാടി? പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, സീസണൊക്കെ കഴിഞ്ഞു തുടങ്ങിയില്ലേ?
അതെ, ഇനി മൈഡാസായിട്ടൊന്ന് പരിചയപ്പെട്ടാലോ?
ആ എന്ത് പരിചയപ്പെടാ?
വെറുതെ ഒന്ന് എടുത്ത് സെറ്റാക്കി ഒരു Tutorial വീഡിയോ ഒക്കെ എടുത്ത്
ആ ആ Tutorial. അപ്പം അറിയാത്ത ആൾക്കാർക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക.
അറിയാത്ത ആൾക്കാർ. അതെ അതെ,
ശരിയാണ്, ഞാനും കുറേ പ്രാവശ്യം ഈ വീഡിയോ ഈ സാധനം അനലോഗ് പഠിച്ചിട്ട് ഞാൻ ഈ ഡിജിറ്റൽക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോ ഞാൻ യൂട്യൂബിൽ തപ്പി മലയാളത്തിൽ. എനിക്ക് ഒറ്റൊന്നും പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. പറയുന്നുണ്ട് ബസ് ഓണാക്ക്, ഇത് ഓണാക്ക്, പക്ഷെ എന്താണ് ബസ്, എന്താണ് എന്താണെന്ന് അറിയില്ല.
അതെ. നമുക്ക് ബസ്സാണ് പറഞ്ഞാൽ എന്താണ് അറിയില്ല. അതെ
അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ കുറേ ബുദ്ധിമുട്ടി. ഇത് യൂട്യൂബ് നോക്കിയിട്ട് ഒരു മലയാളത്തിൽ പ്രോപ്പറായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്തെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ അറിയാത്ത ആൾക്കാർക്ക് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണമെന്ന്. എന്താ എൻ്റെ അഭിപ്രായം?
അതെ, നല്ലതാ.
ഈ എനിക്ക് അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ടോ?
കുറേ പറ്റിയിട്ടുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറേ Tutorial വീഡിയോസ് നോക്കുമ്പോഴേ നമുക്കൊന്നും മനസ്സിലാവില്ല.
ആ മനസ്സിലാവില്ല.
ശരി
അപ്പൊ നമ്മൾ ബിഗിനിങ് ഒരു ജസ്റ്റ് ഒരു അനലോഗ് ഒന്ന് സ്വിച്ച് ചെയ്തിട്ട് ഡിജിറ്റൽ സ്വിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് എങ്ങനെ ഇത് ബേസിക്, നമ്മൾ വലിയ എഞ്ചിനീയേഴ്സ് കാര്യങ്ങളൊന്നല്ല, നമുക്ക് അറിയണ കാര്യം വെച്ചിട്ട് അവർക്ക് മൈഡസ് വെച്ചിട്ട് അവർക്കൊരു ബാൻഡ് ചെയ്യാൻ പറ്റും. ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം ചെയ്യാം.
ശരി, ഒരു Tutorial എടുക്കാം.
എന്താണ് അഭിപ്രായം? ഓക്കെ വാ.
ഓക്കെ,
അപ്പൊ നമുക്ക് ആദ്യം മിക്സർ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ വേറെ ആവശ്യത്തിന് വേണ്ടി സെറ്റ് ചെയ്താ. അപ്പൊ ഇതിലുണ്ട് ഓൾറെഡി മൾട്ടി ട്രാക്ക് പ്ലേ ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ മിക്സർ മൈഡസ്. ഇതിപ്പോ നാട്ടിലെല്ലാ പരിപാടിക്കും തന്നെ വരുന്നത് അല്ലേ? അപ്പൊ മിക്സർ ജസ്റ്റ് ഒന്ന് കാണാം. ഈ ഒരു വീഡിയോ തന്നെ നമുക്ക് മൈഡസ് സ്റ്റാർട്ട് ചെയ്യാം. ഇതിന് മുന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അനലോഗും കൂടി കാണിച്ചു കൊടുക്കണം. അനലോഗ് എന്ന് കാണിച്ചു കൊടുത്തത് പറയുമ്പോൾ കുറച്ചുകൂടി ആൾക്കാർക്ക് ഈസി ആയിരിക്കും. അതായത് സ്റ്റാർട്ടിങ് വരുന്ന ആൾക്കാർ ആ ബട്ടൺ എന്താണ്, ഈ ബട്ടൺ എന്താണ്, ഇതൊരു വലിയൊരു സിമ്പിൾ പരിപാടിയാണ്. ഇത് കാണുമ്പോൾ എന്തൊക്കെയോ സംഭവമായിട്ട് തോന്നും അല്ലേ? എനിക്കും അങ്ങനെ തോന്നിയിട്ടില്ലേ? ഇപ്പൊ ഞാനും കുറെ ബാൻഡിനൊക്കെ നാട്ടിൽ പോയി ബാക്കിൽ ഇങ്ങനെ നോക്കിക്കും, എന്താ വരെ നിക്കണ, ഇത് നെക്കിട്ട് ഇതിക്ക് നിക്കണ്, ഇത് നെക്കിട്ട് ഫേഡർ ഇങ്ങോട്ടാവണ്. ഏഹ് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇപ്പൊ അടുത്ത പേജ് അങ്ങനെ വരുന്നത്, ഏഹ് ഇത് അപ്പൊ ഇത് നോക്കുമ്പോ തിരിച്ചിങ്ങോട്ട് വരുന്നത്, ഇവിടെ ദാ ഇങ്ങനെ ഇങ്ങോട്ടാവുന്നു. ഇതൊക്കെ കാണുമ്പോ എന്തോ സംഭവമായിട്ട് തോന്നും. പക്ഷെ ഇതിന്റെ പരിപാടി എന്താ, വളരെ സിമ്പിൾ ആണ്. നമ്മൾ എന്ത് ചെയ്യുക, അനലോഗ് കാണിച്ചു തരാം ആദ്യം. എന്നിട്ട് അനലോഗ് കാണിച്ചു തന്നിട്ട് ഇതിലേക്ക് സ്വിച്ച് ചെയ്യുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് ആൾക്കാർ മനസ്സിലാവും. എന്താ അഭിപ്രായം? അങ്ങനല്ലേ?
അതെ, അതാണ് നല്ലത്.
ഏഹ് അപ്പൊ
കാരണം ഇപ്പം തേർട്ടി ടു ഇൻപുട്സ് എന്ന് പറയുമ്പോഴേ ആദ്യത്തെ പേജിൽ പതിനാറല്ലേ ഉണ്ടാവും.
ആ പതിനാറേ ഉള്ളൂ, ബാക്കി ആ ആ അടുത്ത പേജ് എങ്ങനെയാണ്.
അതിന്റെ അടുത്ത പേജ് പോകാൻ അടുത്ത പേജ് അറിയണ്ടേ
പിന്നെ ഇതിന്റെ റൂട്ടിങ്, വലിയ റൂട്ടിംഗ് ഒക്കെ പറയുമ്പോൾ എന്തൊക്കെയോ സംഭവമാണ് പറയുന്നുണ്ട്. ആ അല്ലേ, നമ്മളാദ്യം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇതിപ്പോ ഞാൻ യൂസ് ചെയ്തപ്പോ നമ്മളിപ്പോ സ്ഥിരമായിട്ട് ഇതാ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു ബേസിക് ഒരു ഡിജിറ്റൽ കൺസോളായിട്ട് പരിഗണിക്കാം. ഇപ്പൊ ഒരുപാട് കൺസോളുകളുണ്ട്, ഡിജിറ്റൽ കാര്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്, ആര് വരുന്നുണ്ട്. അറിയാത്തവർ മാത്രമേ വീഡിയോ കണ്ടാതിട്ടാ. ഇതൊക്കെ വലിയ എഞ്ചിനീയേഴ്സ് വന്നിട്ട് ഇവന്മാരെന്ത് കോപ്രായത്ര കാണിക്കാന്ന് പറയരുത്, അത് അറിയാത്തവർക്കുള്ള പരിപാടി. ഓക്കെ ഓക്കെ അപ്പൊ ഇതാണ് ഒരു അനലോഗ് മിക്സർ. ഞാൻ പറഞ്ഞ അനലോഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതാണ് ഒരു അനലോഗ് മിക്സർ. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ചാനൽ ഫോർ എക്സാമ്പിൾ ഈ ഒരു ചാനൽ, ഓക്കെ, ഈ ഒരു ചാനലിൽ കൺട്രോൾ വരുന്ന ഇവിടെയൊക്കെയാണ് കണ്ടോ. ഈ ഒരു ലൈനാണ് ഇതിന്റെ കൺട്രോൾ. അതിന്റെ ഗെയിൻ കൺട്രോൾ, അതിന്റെ ഹൈ ഫ്രീക്വൻസി, മിഡ് ഫ്രീക്വൻസി, അതിന്റെ ഈക്വലൈസർ പോർഷൻ ആണിത്. ഓക്കെ, അല്ലോ സോറി. പിന്നെ വരുന്നത് അതിന്റെ പാൻ കൺട്രോൾ ഒക്കെ ഇവിടെ വരുന്നത്. ഓക്കെ, ഈ ഒരു കൺട്രോൾ, ഒരു മ്യൂട്ട് ബട്ടൺ, ഇത്രയും കാര്യങ്ങളാണ് ഒരു ചാനലിൽ വരുന്നത് അനലോഗിൽ. അതേ സാധനം തന്നെ ഇപ്പൊ ഇതിലിപ്പോ നമുക്ക് വരുന്നത് ഇപ്പോൾ രണ്ട് മെയിൻ എൽ ആർ, ഇതുപോലെ ഔട്ട്പുട്ട് ജാക്കറ്റ് വരും, ഒരു ഒരു ഓക്സ് ഉണ്ടാവുക. ഓക്കെ, പക്ഷേ ഈ ബസ്സിന്റെ കാര്യം, ഈ ഓക്സ് ആണ് ഈ ബസ് എന്ന് പറയുന്ന സംഭവം, ബസ് മാസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇതിലിപ്പോ കാണിക്കുന്നത് ഫോർ എക്സാമ്പിൾ ഇവിടെ ഇതാ ബസ് മാസ്റ്റർ എന്താ, ഈ ബസ് എന്ന് പറഞ്ഞാൽ ഓക്സിന്റെ മാസ്റ്ററാണ് ബസ് ഉണ്ടോ.
അതെ, സംഭവം.
അപ്പൊ ഇതൊക്കെ ബസ് മാസ്റ്റർക്ക് പോയാൽ നമുക്ക് അതിലേക്ക് വരാം. ഓക്കെ, അപ്പൊ ഈ ഒരു സാധനം ഇത്രയും കാര്യങ്ങൾ വരുമ്പോൾ ഇതിന്റെ ഈ ഒരു സംഭവങ്ങളാണ് എന്താ, ഈ ഒരു സംഭവങ്ങളാണ് ഇത് വരുന്നത്. കാണിക്കുക എന്താ ഇതിന്റെ ഗെയിന്, ഇവിടുത്തെ ഗെയിൻ വരുന്നത് നോക്ക്. അപ്പൊ ഈ ഗെയിന് ഇവിടെ വരുമ്പോൾ ഈ ഗെയിനായി. പിന്നെ ഈ ഫ്രീക്വൻസി ഇതിന്റെ ലോ കട്ട് വരുന്നത്, അതായത് ഒരു പോർഷൻ അങ്ങനെ വരുന്നത്, ഇതിന്റെ ത്രഷോൾഡ് കുറച്ചധികം കാര്യങ്ങളുണ്ട്. കാരണം ഡിജിറ്റൽ ആയതുകൊണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്. ഇത് അതിന്റെ ബോക്സ് സെന്റിക്കൽ ബട്ടൺ, ഇത് അതിന്റെ ഈക്വലൈസർ പോർഷൻ, അത്ര സംഭവങ്ങളാണ്. അപ്പോൾ സംഗതി ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇത് കാണിച്ചത് ഞാൻ. ഓക്കെ, ഇതിലായിരിക്കും കൂടുതൽ ആൾക്കാർ വർക്ക് ചെയ്തിട്ടുണ്ടാവുക അല്ലേ?
ഉം, അതെ.
അപ്പൊ നമ്മളിപ്പോ ഇതിൽ വരുമ്പോൾ ആദ്യം ഈ മിക്സറിന്റെ സംഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ അപ്പൊ ഈ Digital console മിഡാസ്, മിഡാ നാട്ടിൽ മിഡാസ് വരെ ഇവിടെ മൈഡസ് എന്നൊക്കെ പറയില്ല, അതാ മൈഡസ് എന്ന് മിഡാസ് എന്നുള്ളൊരു പ്രശ്നം. ഓക്കെ, സെയിം സാധനം തന്നെയാണ്.
അതെ
ഇതിന്റെ കോമ്പാക്റ്റും ഉണ്ട്, ഇതിന്റെ ലൈവും ഉണ്ട്. ഇത് ലൈവാണ്. കോമ്പാക്ട് വരുമ്പോൾ ഈ ഒരു പോർഷൻ ഉണ്ടാവുള്ളൂ, കുറച്ചുകൂടി പേജസ് ഇങ്ങനെ ചെറിയൊരു ഡിഫറൻസ് സെയിം ആണ്, ഒക്കെ ഓക്കെയാണ്. അപ്പോൾ മിക്സർ വരുന്നത് ഇത് ഫസ്റ്റ് ബാങ്ക്, വാ ഇതാ ഈ ഫസ്റ്റ് ബാങ്ക് പതിനാറ് ഫസ്റ്റ് ബാങ്ക്, അതായത് വൺ ടു സിക്സ്റ്റീൻ ചാനലാണിത്. Okay, one to sixteen channel ഈ ഒരു പോർഷന്. ഫോർ എക്സാമ്പിൾ ഒരു മൈക്ക്, രണ്ട് മൈക്ക്, മൂന്ന് മൈക്ക്, നാല് മൈക്ക്, അഞ്ച് മൈക്ക്, ആറ് മൈക്ക്, ഏഴ് മൈക്ക്, എട്ട് മൈക്ക്. ഓക്കെ, പത്ത് അല്ല ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനാറ് ഇൻപുട്ടായി.
അതെ.
ഓക്കെ, അപ്പൊ മുപ്പത്തിരണ്ട് ചാനലാണ് പറഞ്ഞു. അടുത്ത പതിനാറ് ഇൻപുട്ട് എന്ത് ചെയ്യും?
എവിടെ പോയി?
അടുത്ത പേജിലേക്ക് ഇതാ അവിടെ ഇവിടെ നോക്ക് നോക്ക്, one to sixteen, seventy two, thirty two. അപ്പൊ അടുത്ത പേജ് പ്രസ് ചെയ്യുമ്പോൾ ഫേഡർ മാറും. എന്താ ഇത് അടുത്ത പതിനാറ് ചാനൽ പതിനാറായി. കാരണം ഒറ്റ ഫേഡർ തന്നെ മൾട്ടി പർപ്പസ് ആണ്. അതാണ് ഡിജിറ്റലിന്റെ ഒരു പ്രത്യേകത, അത്രേ ഉള്ളൂ. ഒരു സെയിം ഫേഡർ തന്നെ നമ്മൾ എന്ത് ചെയ്യണ്, പിന്നെ ഈ ഈ സെയിം ഫേഡർ തന്നെ അടുത്ത പേജിക്ക് വരുമ്പോൾ അടുത്ത പേജിന് കൺട്രോൾ ആയി. ഇവിടെ ദാ സെവൻറ്റി ഈ ഈ നോക്കി ഡിസ്പ്ലേയിൽ ഇപ്പോൾ first one two seven one two three four മൈക്കായി.
ഉം.
സെവൻ അടുത്ത പേജിലേക്ക് മാറുമ്പോൾ ആ ഒരു മൈക്കായി.
അതെ.
അത്രേ ഉള്ളൂ സംഭവം.
ഉം.
പിന്നെ ഇനി നമ്മൾ ഇതിപ്പോൾ ഇപ്പോൾ അടുത്ത പേജിൽ കയറുമ്പോൾ ഇതിൽ കുറച്ച് മൈക്ക് നമുക്ക് ബാലൻസ് ചെയ്തിട്ടു ചേഞ്ച് ചെയ്യുമ്പോൾ ആദ്യത്തെ പേജ് രണ്ടാമത്തെ പേജ്.
അത്രേ ഉള്ളൂ.
അപ്പോൾ അത് സിമ്പിളായിട്ട് മനസ്സിലായില്ലേ?
ഉം.
ഉറപ്പല്ലേ?
അതെ, ഉറപ്പാണ്.
അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ്,
ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക.
ഉറപ്പായിരിക്കും കമൻറ്റ്. അപ്പോൾ അത്രേ കേസുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. പിന്നെ ഇതിന് വരുന്നത് എന്താ വെച്ചാൽ ഇത് ഇ ക്യൂയുടെ, അതായത് പ്രിയാമ്പു അതിൻ്റെ ഇ ക്യൂ സെക്ഷന്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു മൈക്ക് സെലക്ട് ചെയ്തു ഫോർ എക്സാമ്പിൾ. വാ പി എസ് ഇതൊക്കെ സെലക്ട് ബട്ടൺ ആണ്. സെല്ല് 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 എന്ന് വെച്ചാൽ സെലക്ട് എന്നുള്ള ബട്ടണ്.
ഇത് കാണുമോന്ന് അറിയില്ല, പക്ഷേ ഒന്ന്
ഓക്കെ കാണും. ഓക്കെ, ഇതതിന് സോളോ ബട്ടൺ. സോളോ ബട്ടൺ ഒരു ചാനലിൽ സെലക്ട് ബട്ടൺ, അതിൻ്റെ ഒരു എന്താ പറയുക ഈ ആ മീറ്റർ അങ്ങനെ എന്താ ഇപ്പം നമ്മൾ പറയുന്നത് പ്രൊഫഷണൽ ആയിട്ടല്ല.
മീറ്റേഴ്സ്. ശരി, അതെ.
അപ്പൊ അതിന്റെ രീതിയിൽ പ്രൊഫഷണൽ ആയിട്ട് പറയാൻ ആർക്കും മനസ്സിലാവില്ല. നമ്മൾ സിമ്പിൾ ആയിട്ടാണ് പ്രൊഫഷണൽ ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സംഗതി കുറെ പറയാനുണ്ടാവും.
ഉം.
അപ്പൊ അത് നമ്മളിപ്പോ ഇത് ചെയ്യുന്നത് സിമ്പിൾ ആയിട്ട് ഒരാൾക്ക് സ്വിച്ച് ചെയ്യുന്ന ഒരാൾക്ക് ഇത് വെച്ചിട്ട് ഒരു പരിപാടി ചെയ്യണം, ആ ഒരു സംഭവം അത്രേ ഉള്ളൂ.
ഓക്കെ. അതെ, അത്രയേ ഉള്ളു.
ഇതതിന് സോളോ ബട്ടൺ.
ഉം.
സോളോ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് ഇത് നമുക്ക് മോണിറ്റർ കണക്ട് ചെയ്തത് ഇന്നിയർ കണക്ട് ചെയ്താൽ അല്ലെങ്കിൽ നമ്മൾ ഹെഡ്ഫോൺ ഔട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കേൾക്കാൻ പറ്റും.
ഉം.
ഫോൺ പിന്നെ ഈ ഇൻഡിവിജ്വൽ ആയിട്ട് ഈ ചാനൽ നമുക്ക് കേൾക്കാൻ പറ്റും.
അതെ
ഓക്കെ, അത് അപ്പൊ അതിൽ പി എഫ് എൽ എന്നൊക്കെ പരിപാടിയൊക്കെ ഉണ്ട്.
അതെ, സെയിം പി എഫ് എൽ ആണ്.
ആ ആ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഫോൺസിൽ അത് മാത്രം കയറ്റാം, ആ സിസ്റ്റം അതന്നെ.
ഉം.
പിന്നെ ഇത് മ്യൂട്ട് ബട്ടൺ, പിന്നെ ഒരു ഫേഡർ, അതാണ് ഒരു ചാനൽ വരുന്നത്. പിന്നെ ഈ സെലക്ട് ബട്ടൺ ആയി കഴിഞ്ഞാൽ ഈ സംഭവങ്ങളൊക്കെ ഇതിന്റെ കൺട്രോളായി.
ഉം. അതെ അതെ.
മനസ്സിലായോ? ഇത് ഇത് ഈ ചാനലിന്റെ ഗെയിൻ ആയി, ഇത് ഈ ചാനലിന്റെ ലോക്കട്ടായി, ഇത് ഇതിന്റെ ഗേറ്റ് കൺട്രോൾ, അതിന്റെ ഡൈനാമിക്സ്, ഡൈനാമിക് ഒക്കെ എന്താ പറഞ്ഞുതരാം.
ഉം.
പിന്നെ ഇത് അതിന്റെ ഈക്വലൈസ് കൺട്രോൾ. ഇത് അപ്പൊ ലോയിലേക്ക് നോക്കി കഴിഞ്ഞാൽ അപ്പോൾ ഇതിൽ ലോ എന്ന് പറയുമ്പോൾ ഈ ഒരു ഒറ്റ ഫ്രീക്വൻസി മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ.
കട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതാ ഈ ഒരു ഈ ലോ ആണ്. ഇതിലിപ്പോ ഈ ഒരു ഈ എൽ എഫ് ഉണ്ടാ, ഈ എൽ എഫ് ആണ് ഇതിന്റെ ലോ. അതിപ്പോ low, low mid, high mid അങ്ങനെ വരും ഇതിന്റെ അനലോഗിൽ.
അനലോഗ്.
അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ ആ സംഭവം നമ്മളിവിടെ ടാപ്പ് ചെയ്തെടുക്കും. ഇപ്പോൾ ഇതിന്റെ വ്യൂ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതാ വ്യൂ വ്യൂ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആ ഈക്വലൈസർ പോർഷൻ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത് ഇതിന്റെ ലോ ഉണ്ടോ, പിന്നെ ഇത് വെച്ചിതാ ഇതിന്റെ ഇത് ഇതിന്റെ ഫ്രീക്വൻസി അല്ല ഗെയിൻ, ഇത് ഇതിന്റെ ഗെയിൻ കൺട്രോളാണ്. അതായത് ഫ്രീക്വൻസി നമുക്ക് അപ്പും ചെയ്യാം ഡൗണും ചെയ്യാം.
ഉം.
ഏത് ഫ്രീക്വൻസി നമ്മൾ സെലക്ട് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് ഇതാ ഇവിടുന്ന് സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ ദാ ഏത് ഹെഡ്സ് ആണെങ്കിലും മറ്റുള്ള ഒറ്റ ഫിക്സഡ് ആയിരിക്കും. ഇതിൽ നമുക്ക് ഏത് പോർഷൻ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ദാ ഈ ബട്ടൺ വെച്ചിട്ട് ദാ ഈ ഫ്രീക്വൻസി ഏതാ വേണ്ടത് സെലക്ട് ചെയ്യാം. നമുക്ക് ആ ഫ്രീക്വൻസി നമുക്ക് ഗെയിൻ ചെയ്യാം, ഡിക്രീസ് ചെയ്യാം. ഓക്കെ, അത്രേ ഉള്ളൂ. ഇത് പിന്നെ അതിൻ്റെ വിടുത്ത് അത്രയും കൂടുതലായിട്ട് വിടുത്ത് വേണോ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു കേർവായിട്ട് ചെറുതൊരു ഇതിൽ പോർഷനാക്കി ചെയ്യണോ, അങ്ങനെ ഏത് ഫ്രീക്വൻസി നമുക്ക് കട്ട് ചെയ്യേണ്ടത് അത് നോക്കി ചെയ്യാനുള്ളൊരു സംഭവം. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ട്യൂൺ ചെയ്തെടുക്കാം ഈക്വലൈസർ.
മനസ്സിലായോ?
മനസ്സിലായി.
ഏ സിമ്പിൾ സിമ്പിൾ പ്രോസസ്സ്.
ആ,
പിന്നെ നമുക്ക് ബസ് ബസ് പറഞ്ഞാൽ എന്താ നമ്മൾ പറഞ്ഞേ? ഓക്സ്.
ആക്സാണ്.
ഓക്സ് ഇതിനൊരു പതിനാറ് ഓക്സ് ഉണ്ട്. നമ്മൾ അതിന് വരുമ്പോൾ എത്ര, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മാക്സിമം അഞ്ച് ആറൊക്കെ വരിക. എം ജി പി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആറോ, ചില ചില കൺസോൾ വലിയ കൺസോളൊക്കെ ഉണ്ട്, അത് ആ അങ്ങനത്തെ വലിയ എട്ടോ എത്രയോ ഒക്കെ ഉണ്ടാവും.
ലൈക്ക് ജി ബി എയ്റ്റ് ഇങ്ങനത്തതിൽ എട്ട് ആക്സ് ഉണ്ട്.
പക്ഷെ അതിനൊക്കെ ഇൻഡിവിജ്വൽ കൺട്രോൾ ആയിരിക്കും.
ഉം. അതെ.
ഇതിപ്പോ ഒരു ചാനൽ നോക്കി കഴിഞ്ഞാൽ ഇപ്പൊ ഇതിപ്പോ വൺ ടു ഫോർ ഈ ബട്ടൺ നോക്കി കഴിഞ്ഞാൽ ഈ നാല് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇപ്പോൾ ഒന്ന് മുതൽ നാല് വരെ. ഇപ്പൊ ഈ മൈക്ക് നമുക്ക് ഓക്സ് ഒന്നിക്ക് സെൻഡ് ചെയ്യണം.
ഉം.
എന്ത് ചെയ്യണം? ഈ മൈക്ക് സെലക്ട് ചെയ്യുന്ന ഇതിൽ ഒന്നാമത്തെ തിരിക്കുന്നു. ഒന്നാമത്തെ തിരിച്ചു കഴിഞ്ഞാൽ കണ്ടോ അവിടെ, ഇപ്പൊ ഒന്നാമത്തെ തിരിച്ചു കഴിഞ്ഞാൽ ഈ മൈക്ക് ഒന്നിക്ക് സെൻഡ് ആവും. നമ്മളിവിടെ ഔട്ട്പുട്ട് ബാക്ക് ഉണ്ട്, കാണിച്ചു തരാം.
ഉം.
ഏഹ് ഇത് രണ്ടാമത്തേക്ക് സെൻഡ് ആക്കുന്നത് അല്ല, ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് സെൻഡ് ആക്കുന്നത്. ഈ അടുത്ത ബട്ടൺ നിൽക്കുന്നതോടുകൂടി ഈ ഫെയ്ഡർ എന്തായി? സെയിം ഈ ഫെയ്ഡർ ചേഞ്ച് ആവുന്ന പോലെ ഈ നോബ് ചേഞ്ച് ആവുന്നത്.
അതെ.
ഇത് ഒന്ന് നെക്കി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒരു ബസ്, ഒന്നാമത്തെ ഓക്സ്, രണ്ടാമത്തെ ഓക്സ്, മൂന്നാമത്തെ ഓക്സ്, നാലാമത്തെ ഓക്സ്. ഈ അഞ്ച് ആറ് ഏഴ് നെക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അഞ്ച് ആറ് അഞ്ച് ആറ് ഏഴ് എട്ട്, ഇവിടെ നമ്പർ മാറി.
ഉം.
ഫിസിക്കലി മാറിയിട്ടില്ലെങ്കിലും മൈൻഡിൽ മാറ്റാം.
ഉം.
ഇത് അഞ്ചാമത്തായി. ഇപ്പൊ ബട്ടൺ അഞ്ച് ആറ് എട്ടില്ലേ, ഇപ്പൊ അഞ്ചാമത്തേക്ക് സെൻഡ് ചെയ്തപ്പോൾ അഞ്ചാമത്തേക്ക് കയറി. ബാക്കി ബാക്ക് വാ കൂടി കാണിച്ചു, ഇൻപുട്ട് കൂടി കാണിച്ചു കൊടുത്തിട്ടില്ല.
ഉം.
ഓക്കെ, ഇതിന്റെ ഇൻപുട്ട് ഇപ്പൊ ഇത് വരുമ്പോ സ്റ്റേജ് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടൊക്കെ പറഞ്ഞുതരാം.
ഓക്കെ.
സിമ്പിൾ പരിപാടികളല്ലേ. ഇതിൽ മനസ്സിലാകാത്ത എന്തെങ്കിലും ചോദിക്കണേ.
അതെ. ഓക്കെ.
ഇതിൽ വരുന്നത്, ഇതിൽ അനലോഗ് ഇൻപുട്ട് ആയിട്ട് വരുന്നത് ലോക്കൽ ഇൻപുട്ടുകളാണ്. ഇതൊക്കെ തേർട്ടി ടു ഇൻപുട്ട് ഡയറക്റ്റിൽ ഇത് അവിടെ വരുന്നത്. പിന്നെ ഔട്ട്പുട്ട് ഇതാ, ഔട്ട്പുട്ട് സെക്ഷൻ നോക്ക്. ഇതാ ഞാൻ പറഞ്ഞ സിക്സ്റ്റീൻ ഔട്ട്പുട്ട്. സിക്സ്റ്റീൻ ഔട്ട്പുട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, ഏത് കോലത്തിലും റൂട്ട് ചെയ്തെടുക്കാം. അതാണ് നമ്മൾ റൂട്ടിന്റെ പരിപാടി പറഞ്ഞത്. എങ്ങനെ നമുക്ക് റൂട്ട് ചെയ്തെടുക്കാം സിക്സ്റ്റീൻ ഔട്ട്പുട്ട്, മനസ്സിലായോ?
ഓക്കെ.
പിന്നെ സിക്സ്റ്റീൻ ഔട്ട്പുട്ട് റൂട്ട് ചെയ്യാൻ ഞാൻ ഇവിടെ പറഞ്ഞുതരാം എങ്ങനെയാന്നുള്ളതിന്റെ പരിപാടി.
അനലോഗ് എന്ന് പറയുമ്പോൾ ഡെഡിക്കേറ്റഡ് ആയിട്ടില്ലേ എല്ലാ ഔട്ട്പുട്ടും? അല്ല, എൽ ആർ എന്ന് പറയുമ്പോൾ എൽ ആറിൽ തന്നെ കുത്താൻ പറ്റും.
ആ എല്ലാവരിലും തന്നെ കുത്താൻ പറ്റുള്ളൂ. ഇതിൽ നമുക്ക് ഒന്ന് ഒന്നാമത്തെ ഔട്ട്പുട്ട് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലെഫ്റ്റും രണ്ടാമത്തെ ഔട്ട്പുട്ട് റൈറ്റും ആക്കാം. ഏത് നമുക്ക് റൂട്ട് ചെയ്തെടുക്കാം, ഏത് ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം.
അതെ.
ഇപ്പോൾ നിനക്കിപ്പോൾ കംഫർട്ടബിൾ പതിനഞ്ചും പതിനാറും, ഞാൻ ചെയ്യലൊക്കെ പതിനഞ്ചും പതിനാറും ലെഫ്റ്റ് റൈറ്റ് കൊടുക്കും, പതിനാല് സബിന് കൊടുക്കും. സബ് റൂട്ടിങ് ഓക്സ് ത്രൂ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്യുന്നവർ ഡയറക്റ്റും ചെയ്യുന്നുണ്ട്, സബ് സ്ട്രൈറ്റ് ആയിട്ടും ചെയ്യും. ഞാൻ നോർമലി ചെയ്യൽ സബ് റൂട്ടിങ് ഓക്സ് ത്രൂ ആണ്. കാരണം നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് ഏതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് സബ് സെൻഡ് ചെയ്യാൻ പറ്റും.
സെൻഡ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് അത് അത് ഓരോരുത്തർ ഇഷ്ടമാണ്, കൺട്രോൾ ചെയ്യാൻ ഓരോരുത്തർ ഇഷ്ടമാണ് എങ്ങനെ ചെയ്യാൻ.
കൺട്രോളും കുറച്ചും കൂടി.
ഇപ്പോൾ ചിലപ്പോൾ ഈ ഇഷ്ടപ്പെടുന്നത് ഡയറക്റ്റ് ആയിരിക്കും, സബിൽ ഡയറക്റ്റ് എല്ലാവരും കയറ്റിയിട്ട് അവിടുന്ന് ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്ത് പിന്നെ നമുക്ക് ലോക്കട്ട് ചെയ്തൊക്കെ എടുത്ത് ചെയ്യാം.
അതെ.
അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ് ആ പരിപാടി. ഇപ്പൊ ഇതിൻ്റെ ബാക്കിൽ A S fifty A B എന്ന സംഭവമുണ്ട്, കാണുന്നുണ്ടോ?
ഉം.
ഇതാ എ എസ് ഫിഫ്റ്റീൻ എ. ഇതാണ് നമ്മൾ സ്റ്റേജ് ബോക്സ് ത്രൂ കണ്ടത്. എ എസ് ത്രൂ ആണ് ഇതിന്റെ സ്റ്റേജ് ബോക്സ്. ഇതിന് ഡാൻഡെ കണക്ഷൻ ഉണ്ട്. സ്റ്റേജ് ബോക്സ് ഡാൻഡെ ഇൻബിൽറ്റഡ് ആയിട്ടുള്ള നമ്മൾ ഈ കാർഡ് ഇതാ, ഈ കാർഡ് മാറ്റിയിട്ട് നമുക്ക് ഡാൻഡയുടെ കാർഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡാൻഡയുടെ സ്റ്റേജ് ബോക്സും കാണാനൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. ഡാൻഡെ എന്ന് പറഞ്ഞാൽ വേറെ സ്പെക്കാണ്, അത് അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടോ പരിപാടി ഒന്നല്ല. പക്ഷെ ഇപ്പൊ നമ്മൾ നേരിട്ട് സ്വിച്ച് ചെയ്യുന്നതോട് ഡാൻഡേ കോടച്ചക്രം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് ഇത് വെച്ച് പരിപാടി ചെയ്യാനുള്ള പരിപാടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എ എസ് എ ഇതിൽ കാറ്റ് സിക്സ് കണക്ട് ചെയ്തിട്ട് നമ്മുടെ സ്റ്റേജ് ബോക്സിലും എ എസ് എ ഇൻപുട്ട് ഉണ്ട്. അതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൊത്തം സംഭവങ്ങളുണ്ടല്ലോ, ഈ ബാക്ക് സ്റ്റേജ് ബോക്സ് എന്ന് പറഞ്ഞാൽ ഈ സംഭവങ്ങൾ നമ്മൾ നേരെ ഇതാണ് സ്റ്റേജ് ബോക്സ്, ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. ഓക്കെ, ഇത് ഞാൻ ജസ്റ്റ് ഇവിടെ വെച്ചിട്ടുള്ളൂ, ഓപ്പൺ ചെയ്തിട്ടില്ല. ഈ ഒരു സംഭവം ബാക്ക്, ഇതിൻ്റെ ഈ മിക്സറിന്റെ ബാക്കിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യും, റിമോട്ടായിട്ട് നമ്മൾ സ്റ്റേജ് ബോക്സ് അവിടെ സ്റ്റേജ് അവിടെ വെച്ച് കൊണ്ടാക്കും, ഒറ്റ കാറ്റ് സിക്സ് വഴി. അപ്പൊ നമ്മൾ പണ്ടൊക്കെ നമ്മൾ എങ്ങനെ ചെയ്യല്, വലിയൊരു സ്നേക്ക് കേബിൾ ഇട്ട് റോൾ ചെയ്ത് റോൾ ചെയ്ത് അത് നിർത്തി അത് അങ്ങോട്ട് കൊണ്ടുപോയി ആ പരിപാടി ഉണ്ടല്ലോ.
കേബിളിട്ട് തലതാക്കിയിട്ടാണ്ട്
അതൊക്കെ ഒറ്റ കാറ്റ് സിക്സിൽ ഈ സ്റ്റേജ് ബോക്സ് അവിടെ വെക്കുന്ന ആ ഒരു കാറ്റ് സിക്സ് എ എസ് വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ തേർട്ടി ടു ഇൻപുട്ടും സിക്സ്റ്റീൻ ഔട്ട്പുട്ടും നമുക്ക് എന്ത് ചെയ്യും, ഒറ്റ കാറ്റ് സിക്സ് ത്രൂ നമുക്ക് ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഒരുപാട് ടൈമിങ്ങും ഒരുപാട് കേബിളിങ്ങും ലാഭമാണ്. പിന്നെ അവിടെ നമുക്ക് പത്ത് മീറ്റർ അഞ്ച് മീറ്റർ കേബിൾ വെച്ചിട്ട് നമുക്ക് സ്റ്റേജ് തന്നെ ചെയ്യാം ആ ഒരു സംഭവം. അപ്പൊ ഈ ഈ സംഭവം ഇത് ലോക്കലിനാണ്, ആ സ്റ്റേജ് ബോക്സൊക്കെ ഔട്ട്പുട്ട് അവിടെ വരുന്നത്, സിമ്പിൾ. അപ്പൊ ഇതിലേക്ക് മാറുമ്പോൾ ഉള്ള പ്രത്യേകത, ഡിജിറ്റലിലേക്ക് മാറുമ്പോൾ കുറച്ചൊക്കെ ഈ ഒരു സംഭവങ്ങളൊക്കെ കുറച്ച് അഡ്വാൻറ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ അത് അപ്പോൾ ഇതാണ് ഇതിന് കൂടുതൽ ബാക്കുള്ള കാര്യങ്ങൾ കൂടുതൽ പറയണം, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ പോരെ. ഇപ്പൊ ഞാനിപ്പോൾ ഇതിൽ മൾട്ടി ട്രാക്ക് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അത് അതൊക്കെ പ്രോ ലെവലിൽ നിങ്ങൾ ചെയ്യുന്നതൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ വരുമ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് ചെയ്താൽ മതി, അപ്പൊ താനെ മനസ്സിലാവും.
തന്നെ മനസ്സിലായിക്കോട്ടെ.
പിന്നെ അതിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ളല്ലോ ഓൾറെഡി. ഇത് പിന്നെ പാഷൻ, ഇത് ഈ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം കൂടി പറയാം, നമുക്ക് ഒരിക്കലും പഠിപ്പിച്ചിട്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല. കൺസോൾ പഠിക്കാം, കൺസോൾ പഠിക്കാം, ഇതിൽ റൂട്ട് പരിപാടികളൊക്കെ പഠിക്കാം. പക്ഷെ മിക്സ് അത് നമ്മളെ ഇയർ, അത് നമ്മളെ നമ്മളെ കേൾവി അനുസരിച്ചിട്ടാണ് അതിൻ്റെ പരിപാടി. അത് നമുക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല, അല്ലേ? എന്താ എനിക്ക് കഴിവാണ്.
അത് ഓരോരുത്തരുടെ ഇതാണ്, കഴിവ് കഴിവ്.
ആ നമ്മളിപ്പോ ഒരു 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 ബാൻഡ് മിക്സ് ചെയ്യണം, ഞാൻ മിക്സ് ചെയ്യുന്നതായിരിക്കില്ല നീ മിക്സ് ചെയ്യുന്നത്.
അതെ അതെ
നീ എന്നെക്കാട്ടും ചിലപ്പോൾ നല്ല വൃത്തിയിൽ ചെയ്യും, ചിലപ്പോൾ നിന്നെക്കാളും വൃത്തിയാക്കിയപ്പോൾ എൻ്റെതായിരിക്കും.
അതെ,
അത് കേൾവിയാണ്.
അത് ഓരോരുത്തരുടെ
നമ്മൾ എങ്ങനെ ഔട്ട്പുട്ട് ഈ സോങ്ങുകളൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ, ഇപ്പോൾ എന്ത് പരിപാടിയാണെന്നുണ്ടെങ്കിലും നമ്മളെ മിക്സ് അത് വേറെയാണ്, അത് ഇൻഡിവിജ്വൽ ആയിരിക്കും ഓരോരുത്തരും. ആ അവനവൻ റൂട്ട് ചെയ്തെടുക്കുന്നത്, അവൻ എങ്ങനെ ബാലൻസ് ചെയ്യുന്നത് അതുപോലെ ഇരിക്കും. അപ്പൊ അതങ്ങനെ ആദ്യത്തെ വീഡിയോയിൽ ഇപ്പൊ തന്നെ നിൽക്കട്ടെ, ഫസ്റ്റ് വീഡിയോ. ഓക്കെ, ബാക്കി കാര്യങ്ങൾ ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾ ഈ കൺസോളിനെ കുറിച്ച് പറഞ്ഞത് കൂടുതലൊന്നും കോംപ്ലിക്കേറ്റഡ് ഇല്ലാത്ത സിമ്പിളായിട്ട് കാര്യം പറയാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടുത്തതിൽ നമ്മൾ എന്ത് ചെയ്യാം, അടുത്ത ഇതിൽ ഞാൻ പറഞ്ഞാൽ അത് എങ്ങനെ റൂട്ട് ചെയ്ത് ഒരു ചാനൽ ഒരു ഔട്ട്പുട്ട് എങ്ങനെ റൂട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്, ഔട്ട്പുട്ടും ഇൻപുട്ടും.
ലൈവ് ക്ലാസ് ആയി.
ഓക്കെ, അപ്പൊ അടുത്ത ഇതിലാക്കാം, അടുത്ത പാട്ട് കാണാം, പാട്ട് ഉണ്ടാക്കാം.
ഓക്കെ, അടുത്ത പാർട്ടിൽ കാണാം. ഇത് പാർട്ട് വൺ ആക്കാം അല്ലേ?
ബൈ.